Idukki രാജാക്കാട് തിങ്കൾകാട്ടിൽ 5 വയസ്സുകാരിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതിഥി തൊഴിലാളികളുടെ മകൾ കൽപ്പന എന്ന കുലു, 5 വയസ്സുകാരിയാണ് കുലുവാണ് മരിച്ചത്. അസം സ്വദേശികളായ മാതാപിതാക്കൾ കുട്ടിയെ വാഹനത്തിൽ ഇരുത്തിയ ശേഷം രാവിലെ കൃഷിയിടത്തിൽ ജോലിക്ക് പോയതായിരുന്നു. നിതിൻ തോമസ് വിവരങ്ങളുമായിട്ടുണ്ട്. നിതിൻ, കാറിനുള്ളിൽ എത്ര മണിക്കൂറോളം ഈ കുഞ്ഞ് അടച്ചിട്ട് അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്നു? മരണം സംഭവിച്ചെപ്പോഴാണ്? എന്തായിരുന്നു പ്രശ്നം?
രാവിലെ വാഹനത്തിലിരുത്തിയ ശേഷം കൃഷിയിടത്തിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ആണ് ഇവർ ജോലിക്ക് ശേഷം തിരികെ എത്തിയത്. ആ സമയത്താണ് കുട്ടിയെ വാഹനത്തിനുള്ളിൽ ബോധരഹിതമായ നിലയിൽ കണ്ടെത്തിയത്. ഇതേ വാഹനത്തിൽ തന്നെയാണ് കുട്ടീനെ വേഗം സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് എത്തി നടപടികൾ സ്വീകരിക്കുന്ന സമയത്ത് പോലീസ് നമ്മളോട് പങ്കുവച്ചൊരു കാര്യം, ഈ വാഹനത്തിന്റെ ജനാലകൾ താഴ്ന്നു കിടക്കുകയായിരുന്നോ അതോ അടച്ചിട്ടിരിക്കുകയായിരുന്നോ, കുട്ടിക്ക് അതായത് ശ്വാസം കിട്ടാതെ മരിച്ചതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. രാവിലെ അവിടെ തന്നെ സമീപത്തുള്ള ഒരാളുടെ വാഹനമാണിത്. ഈ വാഹനത്തിൽ ഇവർക്കൊപ്പം ഇവിടേക്ക് ജോലിക്കായി വന്നതാണ്. ജോലിക്കായി എത്തിയതിനു ശേഷം ഇവിടെ കുട്ടീനെ മാത്രം കാറിലിരുത്തി അവർ ജോലിക്കായി കടന്നുപോയി. ഇനി ഉടനെ തന്നെ രാജാക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതുപോലെ തന്നെ ശക്തമായ പനിയെ തുടർന്ന് മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം കുട്ടിക്ക് മരുന്ന് നൽകിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ശ്വാസതടസ്സവും കാര്യങ്ങളും വന്നതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഇനി Idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇപ്പോൾ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ.